പുല്ലുവഴി ജ്യോതിദർശന കൗൺസിലിംഗ് സെന്റർ സംഘടിപ്പിച്ച വിധവാ സംഗമം ശ്രദ്ധേയമായി. ഇത്തരക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. വിവിധ മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
നവോത്ഥാന നായകനായിരുന്ന ചാവറ പിതാവിനാൽ സ്ഥാപിതമായ സിഎംഐ സഭയുടെ നേതൃത്വത്തിൽ പുല്ലുവഴിയിൽ പ്രവർത്തിക്കുന്ന ജ്യോതിദർശന കൗൺസിലിംഗ് സെന്റർ വിധവകളായ വീട്ടമ്മമാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുക, ഇവർക്ക് മാനസിക ധൈര്യം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചത്. പുല്ലുവഴി, പെരുമ്പാവൂർ മേഖലയിൽ നിന്നായി 40-ഓളം വീട്ടമ്മമാർ ഈ ഒത്തുചേരലിന്റെ ഭാഗമായി പങ്കെടുത്തു. മൂവാറ്റുപുഴ Carmel Province Provincial Father Doctor Mathew Manjakkunnel CMI ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ജ്യോതിദർശന കൗൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഏകസ്ഥരുടെ കൂട്ടായ്മ, പ്രത്യേകിച്ച് വിധവകളുടെ ആയിട്ടുള്ളവരുടെ ഒരു കൂട്ടായ്മ, ഏറെ സമൂഹത്തിന് ആവശ്യമുള്ള ഒരു കൂട്ടായ്മയാണ് എന്നാണ് തോന്നുന്നത്. അങ്ങനെയുള്ളവരെ പ്രത്യേകമായിട്ട് വിളിച്ചു കൂട്ടുകയും അവർക്ക് വേണ്ട മാനസികവും സാമൂഹികവുമായിട്ടുള്ള ബന്ധങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുവാനായിട്ട് ഇത്തരത്തിലുള്ള സംരംഭം ഏറെ സഹായകരമാകും. ജ്യോതി ദർശന കൗൺസിലിംഗ് സെന്റർ സിഎംഐ സഭയുടെ കാർമൽ പ്രവിശ്യയുടെ ഒരു സ്ഥാപനമാണ്. അവിടെ കൗൺസിലിംഗ് സർവീസുകൾ, കൗൺസിലിംഗ് കോഴ്സുകൾ നടത്തപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു ഉപഘടകമായിട്ട് ഒരുപക്ഷെ ഈ കൂട്ടായ്മയെ കണക്കാക്കുകയും അതിന്റെ സേവനം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുവാനായിട്ട് ഇത് സഹായകരമാവുകയും ചെയ്യും എന്നതാണ് ഇതിന്റെ ഒരു സവിശേഷത.
ഫാദർ ജോസ് കരിയാമഠം അധ്യക്ഷത വഹിച്ചു. ജ്യോതിദർശന counselling centre director father Gilson John, councillor റാണി കുര്യാക്കോസ് തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
സന്തോഷം. നിങ്ങൾ ആ വാക്ക് എപ്പോഴെങ്കിലും അച്ഛന്മാര് പള്ളിയിലെ പ്രസംഗം പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ സുവിശേഷത്തിന്റെ സന്തോഷത്തില് പാപ്പ പറഞ്ഞു വെക്കുന്നത്, ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നവർക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന പറയുന്നത്. ഓക്കെ, എങ്ങനെയാണ് ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്? നമ്മള് കുർബാനയിലൂടെ സ്വീകരിക്കാൻ പറ്റും, പിന്നെ പ്രാർത്ഥനയിലൂടെ സ്വീകരിക്കാൻ പറ്റും.
ജീവിതത്തിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുന്നു. മക്കൾക്കൊക്കെ നല്ല ജോലി ഉണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാൾ നന്നായിട്ട് ജീവിച്ചത്. നഷ്ടപ്പെട്ടു. അത് നമ്മുടെ അല്ല ജോലി നഷ്ടപ്പെട്ടത്, മക്കളുടെ ആണെങ്കിലും അത് ജീവിതത്തിൽ സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തൊഴിലില്ലായ്മ പ്രശ്നം. മക്കളാരും തന്നെ നല്ല ഉന്നതമായ ജോലിയിലേക്ക് കടന്നു വന്നില്ല. അത് ജീവിതത്തിലെ സ്ട്രെസ് ഉണ്ടാക്കും. ജോലി സ്ഥലത്തെ അസ്വസ്ഥത. നമ്മളിപ്പോ ജോലിക്ക് പോകുന്നവരാണെന്ന് വിചാരിക്കുക.
അവരെ മറ്റുള്ളവരൊക്കെ നമ്മെ ഒറ്റപ്പെടുത്തുന്നു കണ്ടോ, അത് അവള് ഹസ്ബൻഡ് മരിച്ച എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു. അതെങ്ങനെയാ മരിച്ചതെന്ന് അറിയാൻ പാടില്ല, അവർക്ക് വല്ല പങ്കുണ്ടോന്ന് അറിയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയണമെന്ന് വിചാരിക്കും ജോലി സ്ഥലം. അത് ജീവിതത്തിൽ സ്ട്രെസ് ഉണ്ടാക്കും ജീവിതത്തിൽ. അതുപോലെ റിട്ടയർമെന്റിന് ശേഷം എന്ത് ചെയ്യണമെന്ന ചിന്ത.
ഇത് ഒരു തുടർ പ്രവർത്തനമെന്നോണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ജ്യോതിദർശന കൗൺസിലിംഗ് സെന്റർ ഉദ്ദേശിക്കുന്നത്. ഓരോ 3 മാസം കൂടുമ്പോഴും ഇത്തരം ഒത്തുചേരലുകൾ സംഘടിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഇത് ജ്യോതി ദർശന കൗൺസിലിംഗ് സെന്റർ. ഇത് സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്ന് ഉള്ളതാണ് ഇതിൻ്റെ സവിശേഷത. ഉദാഹരണത്തിന് ഇവിടെ കഴിഞ്ഞ വെക്കേഷന് യൂത്ത് ക്യാമ്പ് ഉണ്ടായിരുന്നു. യുവജനങ്ങൾ 30 പേര് പങ്കെടുത്തു. ചിൽഡ്രൻസ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അതായത് 7 മുതൽ 10 വരെയുള്ള ക്ലാസ്സിൽ, 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആ ക്യാമ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പ്രായമായ ആളുകളുടെ ഗെറ്റ് ടുഗദർ ഇടയ്ക്കുണ്ട്. അതായത് 70 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ സമ്മേളനം. അതും ഇതുപോലെ തന്നെ വന്നിട്ട് കുറച്ച് സമയം ഞങ്ങൾ ക്ലാസ് എടുക്കുന്നു, കുറേ റിലാക്സ് ചെയ്തിരിക്കുന്നു, ഗ്രൂപ്പ് എക്സസൈസ് കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വിധവകളുടെ ഒരു സമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടുന്നത്. ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ അവരൊക്കെ സമൂഹത്തിൽ നിന്ന് ഏതാണ്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്. ചിലർക്ക് അടുത്ത വീടുമായിട്ട് പോലും വലിയ സമ്പർക്കമില്ലാന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഹസ്ബൻഡ് ഒക്കെ മരിച്ചത് വല്ല കള്ളുകൂടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ നാട്ടുകാർക്കും ഇവരോട് മതിപ്പില്ല. അങ്ങനെയുള്ളവരുമുണ്ട്. പക്ഷെ അതൊക്കെ നിസ്സാരമേ ഉള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും സമൂഹവുമായിട്ട് ബന്ധപ്പെടുന്നു. സമൂഹം അവരെ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും കൂടി കൊണ്ടു നടക്കുന്നു. അതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഇന്ന് ആദ്യത്തെ ദിവസം സ്ട്രെസ് മാനേജ്മെന്റിനെ പറ്റിയാണ് ക്ലാസ് എടുത്തത്. കാരണം വിധവകളായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും ജീവിതത്തിൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻസ് അതാണ് ഉണ്ടാകുന്നത്. ആയാസങ്ങളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അതിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം ഒരുമിച്ച് കൂടുക, ഇടയ്ക്ക് ഷെയറിങ് നടത്തുക. അവര് ഇനി അടുത്ത പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നത്, ഇപ്പോൾ ക്ലാസ് നടക്കുകയാണ്. അവര് ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ആദ്യത്തെ 2 മാസം എങ്ങനെയാണ് തരണം ചെയ്തത് എന്ന് 2-3 പേര് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ അവർക്കൊരു റിലാക്സേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയൊരു ഗ്രൂപ്പ് ഗെയിമും ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിലെ ഓൾഡ് പീപ്പിൾ 70 വയസ്സ് കഴിഞ്ഞവരുടെ സമ്മേളനമുണ്ട്. ഇതാദ്യമായിട്ടാണ് ഇപ്പോൾ വിധവകളുടെ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. 2 മാസം 2 മാസം കൂടുമ്പോൾ അത് വിളിക്കുന്നതായിരിക്കും. യൂത്ത് ക്യാമ്പ് ഇവിടെയുണ്ട്, കുട്ടികളുടെ ക്യാമ്പ് ഇവിടെയുണ്ട്, അതുപോലെ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് കോഴ്സുണ്ട്.
School counselling, family counselling, individual counselling എന്നിവ കൂടാതെ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ക്യാമ്പസ് വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ എന്നിവയും പുല്ലുവഴി ജ്യോതിദർശനയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് കൗൺസിലിംഗ് സേവനം. പുല്ലുവഴി ജ്യോതിദർശനയുടെ കൗൺസിലിംഗ് സേവനങ്ങൾ ആവശ്യമുള്ളവർക്ക് 04842971709 എന്ന നമ്പറിലോ 8547262687 എന്ന നമ്പറിലോ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. News desk, Media City, Perumbavoor.